ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ആവില്ലെന്ന് പറഞ്ഞ കസ്റ്റമർ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്ന് നമ്മൾ വണ്ടി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഈ പ്ലഗ് ഞാൻ അഴിച്ചിട്ട് എന്താണ് പ്രോബ്ലം എന്നുള്ളത് നോക്കിയപ്പോഴാണ് സംഭവം നമ്മളെ കിക്കർ അടിക്കുന്ന ടൈമിൽ നമുക്ക് പെട്രോൾ ഉള്ളിൽ കിടക്കണം തോന്നുന്നു. പെട്രോൾ കുറച്ച് വെള്ളവും കൂടെ മിക്സ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് നാളായിട്ട് വണ്ടി ഒതുക്കി വെച്ചിരുന്ന ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഞാൻ കിക്കർ അടിച്ചിട്ട് കാണിച്ചു തരാം എന്താണുള്ള അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കിക്കർ അടിച്ച് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. കണ്ടോ, നമ്മൾ കിക്കർ അടിക്കുന്ന ടൈമിൽ തന്നെ വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ട്. നമ്മളതാ അതിൽ നിന്ന് വന്ന വെള്ളമാണ് നമ്മളെ പ്ലഗിൽ എഞ്ചിനകത്തുനിന്ന് കുറച്ച് വെള്ളവും പെട്രോളും കൂടി മിക്സായി കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ കാര്യം കാർബറേറ്റർ ബ്ലോക്കേജ് വന്നിട്ട്, അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യാത്തൊരവസ്ഥയിൽ വന്നതുകൊണ്ട് വണ്ടി ഒതുക്കി വെച്ചതുകൊണ്ടാണ് ഇതിനകത്തേക്ക് പെട്രോളും വെള്ളവും കൂടി മിക്സായി അതിനുള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ എഞ്ചിൻ ഫുള്ളായിട്ടൊന്ന് റീഫ്രഷ് ചെയ്യണം. റീഫ്രഷ് ചെയ്ത് ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്തും കൊണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ എഞ്ചിൻ പക്കയായിട്ട് ഇനി കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് സമയം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വണ്ടി ഒതുക്കി വെച്ചേക്കുന്ന വണ്ടിയാണെങ്കിൽ മാക്സിമം മഴ നനയാതിരിക്കാനും വണ്ടി ഇടയ്ക്കൊക്കെ ഒന്ന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഈ വണ്ടിയുടെ എഞ്ചിന്റെ ഓയിൽ ഊറ്റാൻ വേണ്ടി പോകുന്നു. ഊറ്റുമ്പോൾ നമുക്ക് എന്താണുള്ള അവസ്ഥ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഊറ്റി നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. നമ്മൾ എഞ്ചിൻ ഓയിൽ ഫുള്ള് ഊറ്റിയിട്ടുണ്ട്. ഊറ്റി നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്, പെട്രോൾ മിക്സ് ആയിട്ടുണ്ട്. പെട്രോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ആയ ഒരു ഓയിലാണ്. അതിന് ഓയിൽ കണ്ടോ, കട്ടി വളരെ കുറവാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഓയിൽ തീരെ കട്ടിയില്ലാത്തൊരവസ്ഥയാണ്. ഇതിന് ഇങ്ങനെ സംഭവിച്ച ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ കാർബറേറ്റർ ബ്ലോക്ക് ആയിട്ട്, കാർബറേറ്റർ ഓവർഫ്ലോ ബ്ലോക്ക് ആയത് കൊണ്ട് തന്നെ നമുക്ക് പെട്രോൾ കാർബറേറ്ററിൽ നിന്നുള്ള പെട്രോൾ എഞ്ചിനുള്ളിലേക്ക് ഓവർഫ്ലോ ആയിട്ട് പമ്പ് ചെയ്തതാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഓവർഫ്ലോ ആ ട്യൂബ് വഴി ഓവർഫ്ലോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിനെക്കുറിച്ച് ബ്ലോക്ക് ചെയ്യാനോ ഒരു തരത്തിലുള്ള സാഹചര്യത്തിൽ അത് ബ്ലോക്ക് ആവാനായിട്ടൊരു സാഹചര്യമോ ഉണ്ടാക്കാൻ നോക്കരുത്. സംഭവം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പ്രശ്നം നിങ്ങൾ നേരിടേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.